ഞാനിങ്ങനെ കുവൈത്തിൽ നിന്ന് യാത്ര തിരിച്ച് നാട്ടിലേക്ക് വരുന്ന സമയത്ത്
ഞാനിങ്ങനെ കുവൈത്തിൽ നിന്ന് യാത്ര തിരിച്ച് സമയത്ത്
ഇപ്പോ പുതിയ
പുതിയ
ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സംശയം ചോദിക്കുകയുണ്ടായി.
ബന്ധപ്പെട്ട് ചോദിക്കുകയുണ്ടായി.
അഥവാ നമ്മുടെ ഷോപ്പുകളിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന ഇറച്ചി
അഥവാ ഇറച്ചി
അത് കഴുകാതെ ഭക്ഷിക്കാമോ ഇല്ലയോ എന്നതാണ് പുതിയ ഒരു സംശയങ്ങളും ചോദ്യങ്ങളും.
അത് കഴുകാതെ ഇല്ലയോ എന്നതാണ് പുതിയ ഒരു ചോദ്യങ്ങളും.
ഏതോ ഒരാളുടെ പ്രഭാഷണം കേൾക്കാനുമിടയായി.
ഒരാളുടെ ഇടയായി
ഇറച്ചി അതിലുള്ള രക്തം കഴുകാതെ തന്നെ
ഇറച്ചി അതിലുള്ള രക്തം കഴുകാതെ തന്നെ
ആ ഇറച്ചി മാംസമായി ഉപയോഗിക്കാം, അത് കഴിക്കാം, അത് പാചകം ചെയ്യാം എന്നൊക്കെയുള്ള ചില സംസാരങ്ങളും കേൾക്കാനിടയായി.
ആ ഇറച്ചി മാംസമായി ഉപയോഗിക്കാം, കഴിക്കാം, അത് പാചകം ചെയ്യാം എന്നൊക്കെയുള്ള കേൾക്കാനിടയായി.
ആ വിഷയത്തിൽ പൊതുവിൽ മസ്അല പല വിഷയങ്ങളിലും ആ വിഷയത്തിൽ മഹാന്മാര് പ്രതിപാദിച്ചിട്ടുണ്ടെങ്കിലും
വിഷയത്തിൽ പൊതുവിൽ വിഷയത്തിൽ ഉണ്ടെങ്കിലും
വളരെ വ്യക്തമായൊരു കാര്യം പറയാനുള്ളത്, നമ്മളെല്ലാവരും ഷോപ്പുകളിൽ നിന്ന് ഇറച്ചി വാങ്ങുന്നവരാണ്.
പറയാനുള്ളത് എല്ലാവരും വാങ്ങുന്നവരാണ്.
സ്വന്തമായി ഒരു ഇറച്ചി, ആ ഇറച്ചിയിൽ രക്തമുണ്ടെങ്കിൽ അത് കഴുകേണ്ടതുണ്ടോ ഇല്ലയോ എന്ന ചർച്ചയിലേക്ക് ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല.
സ്വന്തമായി ഒരു ഇറച്ചി, ആ ഇറച്ചി ഉണ്ടെങ്കിൽ ഇല്ലയോ എന്ന ചർച്ചയിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല.
സ്വാഭാവികമായും അങ്ങനെ കഴിക്കാം, അതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, മഹാന്മാരുണ്ട്.
സ്വാഭാവികമായും കഴിക്കാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്.
അതേസമയത്ത് നമ്മൾ ഷോപ്പുകളിൽ നിന്ന് വാങ്ങുന്ന ഇറച്ചിയുടെ പ്രശ്നമെന്ത് എന്ന് ചോദിച്ചാൽ,
ചോദിച്ചാൽ
അത് വേറൊരു രക്തവുമായി കലർന്നിട്ടാണ് നമുക്ക് അത് കിട്ടുന്നത്.
അത് വേറൊരു രക്തവുമായി കിട്ടുന്നത്.
അഥവാ കോഴി അറുക്കുകയാണെങ്കിലും
അഥവാ ആണെങ്കിലും
അത് ആടാണെങ്കിലും മാടാണെങ്കിലും അത് അറുത്തു കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ശരീരത്തിൽ നിന്ന് ഒലിച്ചു വരുന്ന രക്തം, ആ രക്തത്തിൽ പിന്നെയും ആ മാംസം പോയി വീഴുകയാണ്.
അത് ആടാണെങ്കിലും മാടാണെങ്കിലും ശേഷം അതിന്റെ ആ രക്തത്തിൽ മാംസം പോയി വീഴുകയാണ്.
സ്വാഭാവികമായും അപ്പോൾ ആ മാംസത്തിൻ്റെതല്ലാത്ത രക്തത്തിലേക്ക് വീണ്ടും അത് ചേരലോടുകൂടെ അത് നിർബന്ധമായും കഴുകേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്.
സ്വാഭാവികമായും അപ്പൊ ആ കൂടെ ഉണ്ടാവുകയാണ്.
അതുകൊണ്ട് തന്നെ
അതുകൊണ്ട് തന്നെ
സ്വാഭാവികമായും ഷോപ്പുകളിൽ നമ്മൾ വാങ്ങുന്ന ഇറച്ചികൾ പലപ്പോഴായി അതിൻ്റെ അറുക്കുന്ന സമയത്ത് അതിൻ്റെ കാഷ്ടങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റു വല്ല ശരീരത്തിൽ നിന്ന് വന്ന അഴുക്കുകളോ മായ്ക്കുന്നതിന് വേണ്ടി സ്വാഭാവികമായും ഷോപ്പുകാർ മറ്റൊരു രക്തം കൊണ്ട് അതിനെ കഴുകി വൃത്തിയാക്കുകയും ചെയ്ത് ആളുകളുടെ മുന്നിൽ ആ കാഷ്ടത്തിൻ്റെ വാസന വരാതിരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്.
ഇറച്ചികള് സമയത്ത് അതിന്റെ വേണ്ടി ചെയ്ത് മുന്നിൽ ചെയ്യാറുണ്ട്.
സ്വാഭാവികമായും അതിൻ്റേതല്ലാത്ത അതിൽ നിന്ന് വേർപെട്ട ഒരു രക്തം, ആ രക്തവുമായി ഈ മാംസം കൂടിക്കലരുന്നത് കൊണ്ട് തന്നെ ആ മാംസം നിർബന്ധമായും കഴുകേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്.
തന്നെ വരുന്ന സാഹചര്യമുണ്ട്.
അതുകൊണ്ട് ഇത്രയും കാലം നമ്മുടെ നാടുകളിലൊക്കെയും നമ്മുടെ വീടുകളിലൊക്കെയും ഇറച്ചി കഴുകിയതുപോലെ നിങ്ങളെല്ലാവരും കഴുകി തന്നെ ഉപയോഗിച്ചാൽ മതി.
നാടുകളിലൊക്കെയും ഇതുപോലെ മതി.
ഏതെങ്കിലും ഉസ്താദുമാരങ്ങനെ ചില മസലകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വിശാലമായ അർത്ഥങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ഹഖീഖിയായ ചില വശങ്ങളും പറഞ്ഞതാണ്.
ഉണ്ടെങ്കിൽ അർത്ഥങ്ങളും പറഞ്ഞതാണ്.
അതിൻ്റെ മറ്റു വിഷയങ്ങളിലേക്ക് അവർ കടക്കുകയോ അത് പ്രതിപാദിക്കുകയോ ചെയ്തിട്ടുണ്ടാവുകയില്ല.
നടക്കുകയോ ആവുകയില്ല.
അതുകൊണ്ട് നമ്മളിപ്പോൾ നമ്മുടെ വീടുകളിൽ കഴുകുന്നത് പോലെ നന്നായി കഴുകിക്കൊണ്ട് തന്നെ നമ്മുടെ ഇറച്ചി പാചകം ചെയ്താൽ മതി.
പോലെ തന്നെ മതി.
കഴുകുമ്പോൾ നന്നായി വൃത്തിയായി കഴുകണമെന്ന് മാത്രം അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
എന്ന് മാത്രം ാണ്.
ഏതായിരുന്നാലും യാത്രക്കിടയിൽ ഒരാളുടെ ഒരു സംശയത്തിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ചെറിയ രൂപത്തിൽ ഇൻഷാ അല്ലാഹ് വരുത്താൻ വേണ്ടിയാണിത് പറഞ്ഞത്.
ഏതായിരുന്നാലും ഒരാളുടെ രൂപത്തിൽ പറഞ്ഞത്
വിശാലമായ അതിൻ്റെ ചർച്ചയിലേക്കും സംസാരങ്ങളിലേക്കും ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് കടക്കാം.
സംസാരങ്ങളിലേക്കും കടക്കാം.
ഇപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളും നമ്മുടെ സൽക്കർമ്മങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളുമെല്ലാം അല്ലാഹു കബൂൽ ചെയ്യട്ടെ.
കർമ്മങ്ങളും ചെയ്യട്ടെ.
അല്ലാഹു യാത്രക്കിടയിൽ.